നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. വീട്ടിലെ ആറംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ളോഗുകൾ പങ്കുവെച്ച് തുടങ്ങിയത്. കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും എല്ലാം പങ്കുവെക്കാറുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ളോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവുമെല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചു. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയയാണ്. ഓസിയുടെ ഗർഭകാലമാണ് ഇപ്പോൾ കൃഷ്ണകുമാർ കുടുംബത്തിലെ ഏറ്റവും വലിയ വിശേഷം. കല്യാണം കഴിഞ്ഞതു മുതൽ ഓസിയുടെ ജീവിതത്തിലെ ഓരോ വിശേഷ ദിവസവും ആഘോഷമായിരുന്നു. എല്ലാം കുടുംബത്തിലെ ഓരോരുത്തരും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ദിയയുടെ കുഞ്ഞു വരാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ. വീട് പൂർണ്ണമായും പുതിയ കുഞ്ഞതിഥിയെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഏറെ ആരാധകരുള്ള യൂട്യൂബ് ഫാമിലിയാണ് ദിയ കൃഷ്ണയുടേത്. യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതായി ഉള്ള ദിയയുടെ വീഡിയോ ഏഴ് ലക്ഷത്തിന്റെ അടുത്താണ് ആളുകൾ കാണുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന diya krishna കുഞ്ഞിനായി വാങ്ങിയ ഓരോ സാധനങ്ങളായി ക്യാമറയ്ക്ക് മുൻപിൽ കാണിക്കുകയാണ്. അശ്വിനെ കൊണ്ട് സാധനങ്ങൾ എന്താണെന്ന് ഗസ് ചെയ്യിപ്പിക്കുന്നതാണ് ദിയയുടെ കണ്ടന്റ്. മിക്കപ്പോഴും വെറൈറ്റി കണ്ടന്റുകൾ പങ്കിടുന്ന ദിയ ഇത്തവണയും വെറൈറ്റി വീഡിയോ ആണ് പ്ലാൻ ചെയ്തത്. അതിലെ രസകരമായ നിമിഷങ്ങൾ ആരാധകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ആയിരുന്നു ഇത്തരത്തിലുള്ള വീഡിയോ പ്ലാൻ ചെയ്തത്. എന്നാൽ അശ്വിനെ അപമാനിച്ചു എന്ന രീതിയിലായി ഈ പ്രചാരണമെല്ലാം. ദിയ കൃഷ്ണയും കുടുംബവും വീട്ടിലെ പുതിയ അംഗത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വിശേഷങ്ങളും ചാനൽ വഴി പുറത്തേക്ക് വരാറുണ്ട്. ഏറ്റവും ഒടുവിലായി കുട്ടിക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത സാധനങ്ങളെക്കുറിച്ചുള്ള കണ്ടന്റാണ് മെയിൻ വീഡിയോസായി വരുന്നത്. മിക്കതും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതും. ഇതിനിടയിലാണ് ഒരു വീഡിയോ വിമർശനങ്ങൾ നേരിട്ടത്. ആ വീഡിയോയ്ക്ക് പിന്നിൽ യാഥാർത്ഥ്യം ഇതായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന diya krishna കുഞ്ഞിനായി വാങ്ങിയ ഓരോ സാധനങ്ങളായി ക്യാമറയ്ക്ക് മുൻപിൽ കാണിക്കുകയാണ്. അശ്വിനെ കൊണ്ട് സാധനങ്ങൾ എന്താണെന്ന് ഗസ് ചെയ്യിപ്പിക്കുന്നതാണ് ദിയയുടെ കണ്ടന്റ്. മിക്കപ്പോഴും വെറൈറ്റി കണ്ടന്റുകൾ പങ്കിടുന്ന ദിയ ഇത്തവണയും വെറൈറ്റി വീഡിയോ ആണ് പ്ലാൻ ചെയ്തത്. ദിയ ഉദ്ദേശിച്ച രീതിയിൽ വീഡിയോ ആളുകളിലേക്ക് എത്തിയെങ്കിലും ചിലർക്ക് അത് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. അത് മറ്റൊന്നുമല്ല, അശ്വിനെ കളിയാക്കി എന്ന തരത്തിലാണ് വീഡിയോ വ്യാഖ്യാനിക്കപ്പെട്ടത്. അശ്വിനെ സിന്ധുവും ദിയയും കളിയാക്കുന്നു എന്നതായിരുന്നു പലരുടെയും പരാതി. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ബേബി പ്രൊഡക്ട്സിനെ കുറിച്ച് ഒരു അറിവുമില്ലാത്ത ആളാണ് അശ്വിൻ. അതുകൊണ്ട് തന്നെ അതിലെ ഫണ്ണി മൊമെന്റ്സ് കാഴ്ചക്കാരിലേക്ക് എത്തിക്കുകയാണ് ദിയ ഉദ്ദേശിച്ചത്. എന്നാൽ ഫണ്ണിയായി കണ്ടന്റ് എടുക്കുന്നതിന് പകരം ദിയയും സിന്ധുവും അശ്വിനെ കളിയാക്കി എന്ന രീതിയിലായി സൈബർ അറ്റാക്ക്. നമ്മൾ തിരുവനന്തപുരത്തുകാർ ഉള്ളത് മനസ്സ് തുറന്ന് പറയും, അത് കളിയാക്കുന്നു എന്ന് തോന്നുന്നതാണ് എന്നുള്ള കമന്റുകളും ഇപ്പോൾ വീഡിയോയിൽ നിറയുന്നുണ്ട്. അശ്വിൻ ചേട്ടൻ ഇങ്ങനെ കളിയാക്കരുത്, പാവത്തിന്റെ മുഖം കണ്ടില്ലേ, കാണുന്ന ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്നു, പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ലേ, ആദ്യമായിട്ടല്ലേ അശ്വിൻ ഇത് കാണുന്നത് എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. അതേസമയം അധികം വൈകാതെ എത്തുന്ന കൺമണിക്കായുള്ള പ്രാർത്ഥനകളും ആരാധകർ പങ്കിടുന്നുണ്ട്. അതേസമയം ദിയയും അമ്മയും അശ്വിൻ ചേട്ടനെ അപമാനിക്കുന്നെന്നായിരുന്നു കമന്റുകൾ വരുന്നത്. വീഡിയോ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചുവെങ്കിലും നെഗറ്റീവ് കമന്റുകൾ മാത്രം പങ്കിടുന്ന ചിലർക്ക് അതിലെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം കാണാൻ സാധിച്ചില്ല. നെഗറ്റീവ് കമന്റുകളുടെ എണ്ണം കൂടിയതോടെ മറുപടിയുമായി അശ്വിനും ദിയയും എത്തി. എന്നോട് വളരെ സ്നേഹത്തോടെ മാത്രമാണ് ദിയയും അമ്മയും നിന്നിട്ടുള്ളത്, എന്തിനാണ് ഇത്രയും നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നതെന്നായി അശ്വിൻ. മാത്രമല്ല, ഇടയ്ക്ക് എണീറ്റ് പോയത് താൻ ജോലിയിലായിരുന്നത് കൊണ്ടാണെന്നും അശ്വിൻ പറയുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നുന്നു. ദിയയും അമ്മയും എപ്പോഴും എന്നോട് വളരെ സ്നേഹത്തോടെയും റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുമാണ് പെരുമാറാറുള്ളത്.
ആ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഞാൻ ഏറെ ആസ്വദിച്ചു. ഞങ്ങൾ മൂന്ന് പേരും നല്ല തമാശ മൂഡിലായിരുന്നു. അവർക്കൊപ്പം നല്ല സമയമാണ് എനിക്ക് അതിൽ നിന്നും ലഭിച്ചത്. എന്നെ അപമാനിച്ചു എന്ന രീതിയിൽ ചിലർ പറയുന്നത് കാണാം. അങ്ങനെ അവർ കരുതുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ചിന്ത എന്റെ മനസ്സിൽ പോലും വരുന്നില്ല. ജോലി തിരക്ക് കൊണ്ട് മാത്രമാണ് ഞാൻ ഇടയ്ക്ക് വെച്ച് എണീറ്റ് പോയത്, അശ്വിൻ പറയുന്നു. കുടുംബത്തിന്റെ ഉള്ളിലെ രസകരമായ ഫണ്ണി മൊമെന്റ്സ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് അപമാനം എന്താണെന്ന് കൃത്യമായി അറിയാം. അങ്ങനെയുള്ളവർ വളരെ പോസിറ്റീവായിട്ടുള്ള മാത്രമാണ് കമന്റുകൾ പങ്കുവച്ചത്. പോസിറ്റീവ് ഫീഡ്ബാക്കിന് എല്ലാവർക്കും നന്ദി. വ്യൂവേഴ്സ് നെഗറ്റീവ് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിർത്തി പോസിറ്റിവിറ്റി കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പലരും നല്ല കമന്റുകൾ പങ്കുവച്ചാണ് ഇത്തരക്കാരെ പ്രതിരോധിക്കുന്നത്. അതിൽ സന്തോഷമെന്നാണ് diya krishna പറഞ്ഞത്. അതേസമയം അവസാനവട്ട സ്കാനിങ്ങും ചെക്കപ്പും എല്ലാം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. പ്രഗ്നന്റ് ആണെന്ന് തിരിച്ചറിഞ്ഞ് കോംപ്ലിക്കേഷൻസ് ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആരാധകരോട് സന്തോഷ വാർത്ത ദിയ പങ്കുവച്ചത്. അതേസമയം അർദ്ധരാത്രി മകളുടെ ആഗ്രഹപ്രകാരം ഐസ്ക്രീം കഴിക്കാൻ പോയതിന്റെ വിശേഷങ്ങൾ പങ്കിട്ട് കൃഷ്ണകുമാർ എത്തിയിരുന്നു. ഐസ്ക്രീം പ്ലാനിലുണ്ടായിരുന്നില്ല. അതിനിടയിൽ അത്യാവശ്യമായി ദിയയെ എമർജൻസിയായി ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടതായി വന്നു. പരിശോധന കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്താണ് പ്രഗ്നൻസി ക്രേവിങ്സിന്റെ കാര്യം ദിയ അച്ഛനോട് പറയുന്നത്. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് കുഞ്ഞിന് മൂവ്മെന്റ്സ് കുറഞ്ഞതുപോലെ അനുഭവപ്പെടുന്നുവെന്ന് ഓസി പറഞ്ഞത്. ഞങ്ങൾ പതിവുകാരായതുകൊണ്ട് സാരമില്ലടാ, കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞ് ഓസിയെ സമാധാനിപ്പിച്ചു. എന്നിരുന്നാലും ഡോക്ടറെ വിളിച്ച് കാര്യം സൂചിപ്പിച്ചു. അപ്പോൾ ചെക്കപ്പിന് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ആശുപത്രിയിലേക്ക് രാത്രിയിൽ തന്നെ പോയി. അവിടെ ചെന്ന് ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് സേഫാണെന്ന് മനസ്സിലായി. കുഞ്ഞ് ഉറക്കത്തിലോ മറ്റോ ആയിരുന്നു. ദിയ ഒരു കോഫിയൊക്കെ കുടിച്ചപ്പോൾ എല്ലാം ഓക്കെയായി. തിരിച്ചു വരുമ്പോൾ രാത്രി ഒന്നൊന്നരയായി. ഓസിക്ക് കലശലായ വിശപ്പും. വഴിയിൽ നിന്ന് ചായ കുടിക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ ഐസ്ക്രീം ഷോപ്പ് കണ്ടപ്പോൾ ഫലൂദ വാങ്ങി കഴിക്കാമെന്ന് ഓസി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഐസ്ക്രീം കഴിച്ചു. ഡയറ്റാണെന്ന് പറഞ്ഞിരുന്നാലും ഭക്ഷണം കണ്ടു കഴിഞ്ഞാലും കംപ്ലീറ്റ് നിയന്ത്രണവും പോകും. മക്കൾ പ്രസവം അടുത്തിരിക്കുന്നത് കാണുന്നത് മാതാപിതാക്കൾക്ക് ഒരു പ്രത്യേക സുഖമാണ്. അവരുടെ കൂടെ നിൽക്കാനും നടക്കാനും ആഹാരം കഴിക്കുന്നതുമെല്ലാം ഒരു സന്തോഷമാണെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ദിയയുടെ ഡെലിവറി അടുത്തതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെല്ലാം തിരക്കുകളെല്ലാം മാറ്റിവെച്ച് വീട്ടിലുണ്ട്. ആശുപത്രിയും ശുചിയുമെല്ലാം ഭയമുള്ള വ്യക്തിയാണ് ദിയ. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ വീട്ടിൽ എല്ലാവരേക്കാളും പേടിയുള്ള ആൾ ഞാനാണ്. എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അത് അറിയാമായിരിക്കും. എന്നെ ഇഞ്ചക്ഷൻ വെക്കുന്നതും മറ്റുള്ളവർ ഇഞ്ചക്ഷൻ വെക്കുന്നതും കാണാനുള്ള മനക്കരുത്ത് എനിക്കില്ല. പക്ഷേ ഇപ്പോൾ ഡെലിവറിക്കായി മനസ്സിനെ പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതിൽ നിന്നും ഇനി എസ്കേപ്പ് ചെയ്യാൻ കഴിയില്ല. ആ ദിവസം വരും, അതിനെ തരണം ചെയ്യണം, വേറെ വഴിയില്ലെന്നും ദിയ പറയുന്നു. പതിനഞ്ച് ദിവസം മെറ്റേണിറ്റി ലീവ് അപേക്ഷിച്ചിട്ടുണ്ട്, കിട്ടിയാൽ അറിയിക്കാമെന്ന് അശ്വിനും പറഞ്ഞു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ. ഇനി മുതൽ അശ്വിന് ലാപ്ടോപ്പ് ബാഗില്ല. അത് എവിടെയെങ്കിലും കളഞ്ഞിട്ട് ബേബിയുടെ സാധനങ്ങൾ വെക്കുന്ന ബാഗ് അശ്വിൻ തൂക്കും. ഭാവിയിൽ ഈ ബാഗ് തൂക്കി നടക്കുന്ന അശ്വിനെ നിങ്ങൾക്ക് കാണാമെന്നും അശ്വിനെ കളിയാക്കി ദിയ തമാശയായി ദിയ പറയുന്നുണ്ട്. ദിയയുടെ കുഞ്ഞിനെ ധരിപ്പിച്ച് ഫോട്ടോ എടുക്കാനായി ദിയ ഇരുപത്തിയാറ് വർഷം മുമ്പ് ധരിച്ച കുഞ്ഞുടുപ്പുകൾ സിന്ധു കഴുകി ഉണക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം വരുമ്പോൾ ആ ഉടുപ്പുകൾ ഇടിയിച്ച് കുഞ്ഞിന്റെ ഫോട്ടോകൾ പകർത്തുമെന്ന് ദിയ അമ്മയ്ക്ക് ഉറപ്പ് നൽകി. താൻ പ്രസവിച്ചുവെന്ന് വ്യാജ വാർത്ത കൊടുത്തവരെ കുറിച്ചും ദിയ സംസാരിച്ചു. ഞാൻ ആശുപത്രിയിൽ ട്രിപ്പിട്ട് കിടക്കുന്ന ഫോട്ടോയാണ് ചിലർ വ്യാജ വാർത്തയ്ക്ക് തംബ്നെയിൽ നൽകിയിരിക്കുന്നത്. പത്ത് പേരെ ചുറ്റും നിർത്തിയാണോ ഞാൻ പ്രസവിക്കുന്നതെന്ന് ആ തമ്പ് കാണുമ്പോൾ തോന്നുമെന്നും ദിയ പറയുന്നു.
കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറും ഇത്തരം വ്യാജ വാർത്തകളെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ദിയ പ്രസവിച്ചു എന്ന തരത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ വ്യാജ വാർത്ത നൽകിയിരുന്നു. അത് കണ്ട് പലരും തങ്ങളെ വിളിച്ച് ആശംസകൾ അറിയിച്ചുവെന്നുമാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ദിയയുടെ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞുവെന്നാണ് തമാശയായി കൃഷ്ണകുമാർ പറഞ്ഞത്. ഇനി ഓസി താൻ അറിയാതെ പ്രസവിച്ചോ എന്ന് പോലും സംശയിച്ചു എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അശ്വിന്റെ അമ്മ പോലും പ്രസവിച്ചോ എന്ന് അറിയാൻ വിളിച്ചുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. എല്ലാവരും വിളിയോട് വിളിയാണ്. ഓസി പ്രസവിച്ചുവെന്ന് ഓൺലൈൻ വാർത്ത കണ്ടുവത്രേ. അശ്വിന്റെ അമ്മ വരെ വിളിച്ചുവെന്നതാണ് ഏറ്റവും രസം. എന്റെ അടുത്ത് എന്താണ് പറയാത്തതെന്നൊക്കെ ചോദിച്ചു. അവൾ എന്റെ അരികിലിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ പറയാമെന്നാണ് അശ്വിൻ അമ്മയ്ക്ക് നൽകിയ മറുപടി. കുവൈറ്റിൽ നിന്ന് സുഹൃത്തുക്കളടക്കം വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്തു. ഓസി ഇനി പ്രസവിച്ചോ ഞാൻ അറിയാതെ എന്ന് പോലും സംശയിച്ചു എന്നും കൃഷ്ണകുമാർ പുതിയ വീഡിയോയിൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം കുഞ്ഞിനായി വാങ്ങിയ സാധനങ്ങളും diya krishna പരിചയപ്പെടുത്തിയിരുന്നു. അമ്മയും അമ്മുവും ഇഷാനിയും ഹൻസുവും എല്ലാം ബേബിക്കായി വാങ്ങിയ സാധനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞാണ് ദിയ വീഡിയോ തുടങ്ങുന്നത് തന്നെ. ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കി എല്ലാവരും വാങ്ങിയ സാധനങ്ങൾ ഇതിലുണ്ട്. അശ്വിനെ കൊണ്ട് പലതും ഞാൻ ഗസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിൽ പല സാധനങ്ങളും എന്തിനുള്ളതാണെന്നോ പേരെന്താണെന്നോ എനിക്കും അറിയില്ല. ജെൻഡർ നോക്കി ഒന്നും വാങ്ങിയിട്ടില്ല. ന്യൂട്രലായാണ് വാങ്ങിയത്. പെൺകൊച്ചാണെങ്കിലും ആൺകൊച്ചാണെങ്കിലും ഞാൻ വാങ്ങിയതെല്ലാം ഇടിയിപ്പിക്കും. പിങ്ക്, ബ്ലൂ, യെല്ലോ, ഗ്രീൻ തുടങ്ങിയ എല്ലാ കളറിലും ടവലും ഡ്രസ്സും പില്ലോയും എല്ലാം വാങ്ങിയിട്ടുണ്ട്. ബെഡ് പോലുള്ളവ വാങ്ങിയപ്പോൾ കളർ നോക്കിയില്ല. ഏറ്റവും നല്ലത് നോക്കിയെടുത്തു, അത്രമാത്രം. കളർ ഇഷ്ടപ്പെടാതെ കുഞ്ഞ് റിജക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കും. ജപ്പാൻ പ്രൊഡക്ട്സും ചെന്നൈയിൽ നിന്നും വാങ്ങിയ ഇമ്പോർട്ടഡായ പ്രൊഡക്ട്സുമാണ് ഏറെയും. നൈറ്റുകളെല്ലാം എനിക്ക് സമ്മാനിച്ചത് അശ്വിനാണ്. ലണ്ടനിൽ നിന്നും കുഞ്ഞിന് ഞാൻ വാങ്ങിയത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാത്രം ഇടാൻ പറ്റുന്നതാണ്. ബേബി വന്നിറങ്ങുമ്പോൾ ഉപയോഗിക്കാൻ ലക്ഷറി വൈബിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞുവെന്നുമാണ് പുതിയ വ്ളോഗിൽ ദിയ പറഞ്ഞത്.